പരീക്കുട്ടിയേ,
ആ റെഡിയാവാ, റെഡിയാവാണ്.
എവിടെ പരീക്കുട്ടി? എവിടെ പോണ്?
എവിടെ കടക്ക് പോവാനായിരിക്കൂ.
കടലിലേക്ക് പോവാ അത്ര റെഡി ആവണ്ടോ?
നിങ്ങളെങ്ങോട്ടാ പോണ്?
ഞാൻ ഇന്നൊരു പണി ഇവിടെ ശർക്കര ശങ്കരൻ്റെ അവിടെ.
എവിടെ? എന്താ പണി?
ഒന്നുമില്ല, ഒരു കോഴിക്കോട് പണി കൊടുക്കണം.
ആ കോഴിക്കോടൊക്കെ മുഴുവൻ പണിതിട്ട് ഇങ്ങോട്ട് വന്നാ തീറ്റ.
അതെ.
അല്ലെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കും ഞാൻ.
എപ്പോഴാണ് ചെയ് ഇതെങ്ങനെയുണ്ട് നോക്ക്.
ഇതെങ്ങട്ടാ?
അല്ല, ഇതിങ്ങനെ ഉള്ളിലേക്ക് ആക്കിയാ രസമുണ്ടോ അതോ അങ്ങനെ പുറത്തേക്ക് തന്നെ ഇട്ടാ മതിയോ?
അല്ല, ഇന്നിപ്പോ എവിടെ സംഗമം?
ഇന്ന് സംഗമൊന്നുമില്ല. ഇന്ന് ഞാനിപ്പോ ഈ ഒരു വേഷത്തിൽ ഞങ്ങള് ഇനി തുടരാൻ വിചാരിച്ച്.
ഇത് കൈകിട്ടില്ല.
ആ
അതൊന്നും കുഴപ്പമില്ല. ഇന്നലെ ആ ഫാത്തിമ എന്നൊരു പെർഫ്യൂം ഉണ്ടായിരുന്നു, നല്ല മണണ്ടാണ്, അടിച്ചിട്ടുണ്ട് ഞാൻ. ഒരു കുഴപ്പമില്ല. അപ്പൊ എന്നാ ശരി, എന്നാ വേറെന്താണ്? ഇജ്ജ് എവിടുക്കാ?
ഞാൻ ഇന്നൊരു പണി ഉണ്ടാ. ഓ
അതെ, എന്നാ പോവാ നമുക്ക്. എന്നാ ശരി കേട്ടാ, പോട്ടെ ഫാത്തിയ.
ഓ ഓ
അല്ല റസിയ, എന്നാ പോട്ടെട്ടാ. എന്നാ ശരി.
ആ ആ
സൈക്കിള്
സൈക്കിൾ എങ്ങനെയാണ് ഈ വേഷത്തിൽ പോകുമ്പോ സൈക്കിൾ എടുക്കണേ? ഞാൻ ഇനി ഒരു സ്കൂട്ടർ ഓർഡർ ചെയ്യണ വെച്ചിട്ടാണ്.
അത് നല്ലതാ, അത് നല്ലതാ.
എന്നാ ശരി, എന്നാ പോട്ടെ.
ഇതെന്താ സംഭവം? അല്ല, ആ സംഗമം കഴിഞ്ഞ് വന്നതിന് ശേഷം മൂപ്പർക്ക് ഒന്നിനൊരു സമയമില്ല, ഭയങ്കര ധൃതിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒന്ന് സൂക്ഷിച്ചോ, നല്ലതാണ്.
ഫാത്തിമ,
എന്താടോ, എന്താ ഇവിടെ വന്നിരിക്കണേ? വഴക്കുണ്ടാക്കിയാ? എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കില്ല കേട്ടോ.
എനിക്കൊരു സമാധാനമില്ല മല്ലിക.
എന്നാ പറ്റി?
കഴിഞ്ഞ ദിവസം മൂപ്പര് റീയൂണിയന് പോയില്ലേ, അവിടെ പോയിട്ട് ഏതോ ഒരു പഴയ കൂട്ടുകാരി ഫാത്തിമ, ഓളോടൊരു വല്ലാത്ത വർത്താനവും ഓളെ കാണാൻ പോക്കും, അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്താണ് നിനക്ക്? ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
എല്ലാം എൻ്റെ ഉള്ളിൽ ആന്തലാണ് എനിക്ക്. അതെന്തോ ഒരു കുഴപ്പമുണ്ട്.
പറയാൻ പറ്റൂല കേട്ടോ, ഇപ്പോഴത്തെ കാലാണേ. നാളെ പത്രത്തിൽ കണ്ടില്ലായിരുന്നോ, ഏതോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അവരിതുപോലെ റീയൂണിയന് പോയതാണ്. എന്നിട്ട് ഈ ഭർത്താവില്ലേ, അവൻ്റെ ഭാര്യേനെ കൊന്നിട്ട് ആ കാമുകിക്ക് വേണ്ടി കൊന്നു. എന്നിട്ടിപ്പോ രണ്ടാളും കൂടി തെളിവെടുപ്പിന് നടക്കാണ്, പോലീസ് കൊണ്ടുപോയി. നീ പേപ്പറിൽ കണ്ടില്ലേ? അല്ല, അങ്ങനെയല്ല, പറയുമ്പോ എല്ലാം പറയണമല്ലോ. പിന്നെ 2 വർഷം മുമ്പുണ്ടായൊരു സംഭവമാണേ. ഞങ്ങളുടെ കോളേജിൽ ഇതുപോലെ ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച ഗീത, അവളുടെ സീനിയർ ആയിരുന്നു ഈ മഹേഷ്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി കണ്ടിട്ട് ആദ്യം ഫേസ്ബുക്കിൽ ഒരു ഹായ് പറഞ്ഞ് ഇവള് തുടങ്ങിയതാ. അവളൊരു ഇളക്കക്കാരിയായിരുന്നു. എന്നിട്ട് പിന്നെ വാട്സപ്പായി, പിന്നെ ഡെയിലി സംസാരം തന്നെയായി. ലാസ്റ്റ് എന്ത് പറ്റി, ഇവള് ആ 2 പിള്ളേരിട്ടിട്ട്, ആ പിള്ളേരെ കാണോട്ടോ എന്നാ ഭംഗിയാണ്, അതുങ്ങളിട്ടിട്ട് എങ്ങനെയൊക്കെ പോവാൻ പറ്റിയെന്നുള്ളതാണ്. പോയി അവൻ്റെ കൂടെ പോയി.
അല്ല, ശ്ശേ, ഞാൻ എന്തൊക്കെയാണ്. ഓ ഇല്ലാട്ടോ, ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാലും നമുക്കൊരു കരുതൽ വേണം. ഇപ്പോഴത്തെ കാലാണ്, പറയാൻ പറ്റില്ല.
അതാണ് എനിക്കൊരു പേടി. ആരത് കാറില്?
ഇതാ പറഞ്ഞിട്ടാ
എന്ത്? ഞാൻ ചോദിക്കട്ടെ,
ചോദിക്കും,
എന്താ ചോദിക്ക?
ചോദിക്കാം അങ്ങോട്ട്. എന്താണ്, എവിടെ നിന്ന്
എന്താ
അതാരാ?
പരീക്കട ഫ്രണ്ടാന്നാ പറഞ്ഞു.
പേരെന്താണ്?
ഫാത്തിമാണോ അങ്ങനത്തെ പറഞ്ഞു.
നിങ്ങളെങ്ങട്ടാ പോണ്?
അതൊന്നും പറഞ്ഞില്ല.
ഞാനേ മൊബൈൽ എടുക്കാൻ പറഞ്ഞേ.
ആ ആ
ഞാനും ഓളും കൂടിയിട്ട് പഠിക്കുമ്പോ പഠിച്ചൊരു പാട്ടുണ്ടായിരുന്നു.
ആ
ഓള് പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ വരുന്നേ. ഇപ്പൊ വരാട്ടാ.
അതല്ല,
പോവാ പോവാ, വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. ആകെ ഇടങ്ങേറാ. ഇപ്പൊ തന്നെ ഞാൻ മൊബൈൽ. ആ
കൈവിട്ട് പോയിന്നാട്ടോ തോന്നണേ.
ഞാൻ എന്നോട് പറഞ്ഞില്ല എന്തോ കുഴപ്പമുണ്ടെന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പൊ എന്താ ചെയ്യാ? എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ കേട്ടോ.
എനിക്ക് മൂപ്പരല്ലാതെ വേറെ ആരുമില്ല മല്ലിയെ.
എന്നാ ഞാൻ ഏട്ടനോട് പോയി പറഞ്ഞാലോ? അല്ല, ഏട്ടനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അങ്ങേർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവമേ, ഇതിപ്പോ ആകെ ഇടങ്ങേറായല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജോസൂട്ടിനെ പോയി ഒന്ന് കണ്ടാലോ?
എന്നിട്ട്
ജോസൂട്ടി ആവുമ്പോ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരാതിരിക്കില്ല. കൂട്ടത്തിൽ കുറച്ചെങ്കിലും വിവരമുള്ളത് അങ്ങേർക്കാം.
നമുക്ക് ഇപ്പന്നെ പോവാ, ഇപ്പന്നെ പോവാ.
ഇപ്പൊ തന്നെയാ?
ഈ പോയിട്ട് കുപ്പായം മാറ്റി പോവാ.
ശരി, എന്നാ നീ വേഗം പോയി റെഡിയാവും. ഈ രണ്ടാളും അതിൻ്റെ അകത്തിരിപ്പുണ്ട്.
ഇപ്പത് എന്തിന്റെ?
ഓഹോ, അപ്പൊ ജോസൂട്ടിയും കൂടി അറിഞ്ഞിട്ടുള്ള പണിയാണിത്.
വാ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട,
ആ നോക്കി നോക്കി നോക്കി. അല്ല പടച്ചോ,
ശരിയാക്കി തരാം കേട്ടോ, ശരിയാക്കി തരാം.
ഇപ്പൊ തന്നെ വീണേനെ. വാ, നോക്കി കയറണം, സ്റ്റെപ്പ് നോക്കി കയറണം.
നിക്കടി അവിടെ, നിക്കടി.
എന്താണ് എന്താണ്?
അയ്യോ,
അയ്യോ അയ്യോ,
അവളോട് ചിലത് ചോദിക്കാണ്ട്.
എന്ത് ചോദിക്കാനാണ് എനിക്ക്? എന്താ പ്രശ്നം?
എനിക്ക് അവളോട് ചോദിക്കണോ?
എന്നോട് ചോദിച്ചാ ഞാൻ പറയാ.
വേണ്ട.
എന്താണ്?
ദേ അന്റെ മുഖം ഒന്ന് കാണട്ടെ ഞാൻ.
നിങ്ങൾ വിട്, ഓളെങ്ങള് വിടുന്നേ.
അന്റെ മുഖം ഒന്ന്.
എന്ത്
ജോസൂട്ടിയോ? നിങ്ങൾക്ക് എന്താ വട്ടായി പോയോ മനുഷ്യ? റസിയ എന്ത് മാത്രം വിഷമിച്ചെന്നറിയോ? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്?
എന്തിനാണെന്നാ പരീക്കാനോട് ചോദിക്ക് എന്തിനാണെന്ന്.
എന്തായിക്കാ?
നിങ്ങൾ എന്താ മുണ്ടാതെ നിക്കണത്? എന്താണെന്ന്?
എന്താന്ന് അറിയണോ എനിക്ക്? അനക്കറിയണോ? അനക്ക് ഇക്ബാലല്ലേ വലുത് അല്ലേ? ഇക്ബാൽ മമ്മുട്ട മാതിരിയാണ്. ഞാനാണെങ്കിൽ ഒരു ചുക്കും അല്ല. ഇക്ബാലിനാണെച്ചെങ്കിൽ ചാരിറ്റി പ്രവർത്തനം, PTA president, നന്നായിട്ട് പാട്ട് പാടും, നന്നായി പ്രസംഗിക്കും. ഓനാണ് എനിക്ക് ഏറ്റവും വലുത്. ഞാനാണെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങാണ്ട് ഈ മിഷന്റെ മുമ്പൊന്നും എനിക്കാതെ ഒന്നിനും പറ്റാത്തൊരു മനുഷ്യൻ അല്ലേ? അപ്പൊ ഞാനൊന്ന് ആലോചിച്ചോട്ടെ, എന്റെ കൂടെ ആരെങ്കിലും നടത്താൻ പറ്റുമെന്ന്. അനക്കെന്താ തോന്നാ? നിൽക്കും കൂടി ഒന്ന് അറിയാലോ.
കേൾക്ക്, ഇതും പറഞ്ഞ് ഇവിടെ വന്ന് വ്യസനിച്ച് ആ പാവപ്പെട്ടവൻ കരഞ്ഞിട്ടാണ് ഞാൻ ഈ കോലം കെട്ടിയത്, ഞങ്ങളിങ്ങനെ ഒരു നാടകം കളിച്ചതും.
ഒരു മിനിറ്റ് റസിയ, ഇങ്ങനെ ഒരു ഇക്ബാലിന്റെ കാര്യം നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്താ അതാ?
നിജ പറയ്, ഞാൻ ഇക്ബാലാവണോ അതോ പരീക്കുട്ടി ആവണോ?
നിങ്ങൾ എന്റെ പരീക്കുട്ടിക്കായ മതി.
ആ അത് പറ. ഇപ്പം മനപ്രയാസം സമാസമമായില്ലേ? ഇനി സന്തോഷമായിട്ട് ആ വണ്ടി കയറി പോയേ. പൈസ പാത്തി അല്ല റസിയ കൊടുത്തോളും. ചെല്ലി
മതി ഇനി മോങ്ങിയത്, വണ്ടി കയറി.
ചെല്ലി, മല്ലികം കയറിക്കോ. ഓ
എന്തൊക്കെയായിരുന്നു?
ആ കേറിക്കോ കേറിക്കോ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.